നമസ്കാരം, ടൈം മീഡിയയിലേക്ക് സ്വാഗതം. നമ്മൾ വളരെ കാലം കൊണ്ട് കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ പണം ഏറ്റവും സുരക്ഷിതമായിട്ട് എവിടെ നിക്ഷേപിക്കണം എന്നുള്ളതാണ് പലരുടെയും ആശങ്ക. ഇങ്ങനെയൊരു ആലോചനയിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ വളരെ പ്രയോജനപ്പെടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിൻ്റെ തുടക്കത്തിൽ നമ്മുടെ ബാങ്കുകൾ പലിശ നിരക്ക് കുറയ്ക്കുമ്പോഴും പോസ്റ്റ് ഓഫീസ് പദ്ധതികൾ നിക്ഷേപകർക്ക് വലിയ അവസരമാണ് നൽകുന്നത്. വെറും പണം ലാഭിക്കുക എന്നത് മാത്രമല്ല, അത് കൃത്യമായ കാലയളവിനുള്ളിൽ ഇരട്ടിയാക്കാൻ സഹായിക്കുന്ന അഞ്ച് സൂപ്പർ ഹിറ്റ് പോസ്റ്റ് ഓഫീസ് പദ്ധതികളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഗവൺമെന്റ് ഗ്യാരണ്ടിയുള്ള ഈ പദ്ധതികളിൽ നിങ്ങളുടെ പണം എങ്ങനെ വളരുമെന്നാണ് ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. എന്തുകൊണ്ടാണ് ഇന്നും നമ്മുടെ പരമ്പരാഗതമായ രീതിയിലുള്ള പോസ്റ്റ് ഓഫീസ് നിക്ഷേപങ്ങൾക്ക് ഇത്രയും സ്വീകാര്യത ഉണ്ടാകുന്നത്? ഒന്നാമത്തെ കാരണം സുരക്ഷയാണ്. നാട്ടിലുള്ള കൂണുപോലെ മുളച്ചു വരുന്ന സാമ്പത്തിക ഇടപാട് കേന്ദ്രക്കാരൊക്കെ തരുന്ന പോലുള്ള സുരക്ഷയല്ല ഇത്. കേന്ദ്ര സർക്കാരിൻ്റെ നേരിട്ടുള്ള ഗ്യാരണ്ടി ഇതിൻ്റെ മേലുണ്ട്. രണ്ടാമതായി, രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മുതൽ മാർച്ച് വരെയുള്ള ഈ പാദത്തിൽ പലിശ നിരക്കുകളിൽ മാറ്റം വരുത്താതെ സർക്കാർ നിലനിർത്തിയിട്ടുണ്ട്. നിലവിൽ ഇന്ത്യയിലെ പണപ്പെരുപ്പം ഒന്ന് പോയിന്റ് മൂന്ന് മൂന്ന് ശതമാനം മാത്രമാണ്. അതുകൊണ്ട് പോസ്റ്റ് ഓഫീസ് നൽകുന്ന ഏഴ് ശതമാനം മുതൽ എട്ട് പോയിന്റ് രണ്ട് ശതമാനം വരെയുള്ള പലിശ നിങ്ങൾക്ക് മികച്ച ലാഭമാണ് ഉറപ്പുവരുത്തുന്നത്. നമ്മുടെ ലിസ്റ്റിലെ ആദ്യത്തെ പദ്ധതിയെക്കുറിച്ച് പറയാം. അത് കിസാൻ വികാസ് പത്ര അഥവാ കെ വി പി ആണ്. പണം ഇരട്ടിയാക്കി നൽകുമെന്ന് സർക്കാർ ഔദ്യോഗികമായി ഉറപ്പു നൽകുന്ന ഏക പദ്ധതിയാണിത്. മറ്റ് കമ്പനികൾ പറയുന്ന നോട്ടിരട്ടിപ്പ് പോലുള്ള കാര്യങ്ങളൊന്നുമല്ല, ഇത് കൃത്യമായ കണക്കാണ്. പിന്നെ ഇതിൻ്റെ ഗ്യാരണ്ടി തരുന്നത് നമ്മുടെ സർക്കാരുമാണ്. നിലവിൽ ഏഴര ശതമാനം പലിശയാണ് ഇതിന് ലഭിക്കുന്നത്. നിങ്ങൾ ഇന്ന് ഒരു ലക്ഷം രൂപ ഇതിൽ നിക്ഷേപിച്ചാൽ നൂറ്റി പതിനഞ്ച് മാസങ്ങൾക്കുള്ളിൽ, അതായത് കൃത്യമായി പറഞ്ഞാൽ ഒൻപത് വർഷവും ഏഴു മാസവും കൊണ്ട് അത് കൃത്യം രണ്ട് ലക്ഷം രൂപയായി മാറുന്നു. ഇതിൽ നിക്ഷേപിക്കാൻ ഉയർന്ന പരിധിയില്ല എന്നൊരു പ്രത്യേകതയുമുണ്ട്. ഇനി രണ്ടാമത്തെ പദ്ധതി സുകന്യ സമൃദ്ധി യോജന എസ് എസ് വൈ. നിങ്ങൾക്ക് പത്ത് വയസ്സിൽ താഴെ പ്രായമുള്ള ഒരു പെൺകുഞ്ഞുണ്ടെങ്കിൽ ഇതൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അതിലേറ്റവും മികച്ച പദ്ധതിയാണ് സുകന്യ സമൃദ്ധി യോജന. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇതിന് ലഭിക്കുന്നത് എട്ട് പോയിന്റ് രണ്ട് ശതമാനം എന്ന ഉയർന്ന പലിശയാണ്. പണം ഇരട്ടിയാക്കാൻ ഏകദേശം എട്ട് പോയിന്റ് എട്ട് വർഷം മാത്രമേ ഇതിന് വേണ്ടി വരികയുള്ളൂ. ഏറ്റവും വലിയ പ്രത്യേകത ഇതിന് ലഭിക്കുന്ന ട്രിപ്പിൾ ടാക്സ് ബെനിഫിറ്റ് ആണ്. നിക്ഷേപിക്കുന്ന തുകയ്ക്കും പലിശയ്ക്കും കാലാവധി കഴിഞ്ഞ് ലഭിക്കുന്ന തുകയ്ക്കും നികുതി നിങ്ങൾ കൊടുക്കേണ്ടതില്ല. ഇനി അടുത്തത് സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീമാണ്, എസ് സി എസ് എസ് എന്ന് പറയും. മുതിർന്ന പൗരന്മാർക്കായി സർക്കാർ നൽകുന്ന ഏറ്റവും വലിയ സമ്മാനമാണ് ഈ പദ്ധതി. അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് മുപ്പത് ലക്ഷം രൂപ വരെ ഇതിൽ നിക്ഷേപിക്കാം. സുകന്യ പദ്ധതിക്ക് തുല്യമായ എട്ട് പോയിന്റ് രണ്ട് ശതമാനം പലിശ തന്നെയാണ് ഇതിനും ലഭിക്കുന്നത്. ഓരോ മൂന്ന് മാസത്തിലും പലിശ നിങ്ങളുടെ അക്കൗണ്ടിൽ കൃത്യമായി എത്തും. വിരമിച്ചവർക്ക് സുരക്ഷിതമായ മാസവരുമാനം നേടാൻ ഇതിലും നല്ലൊരു വഴി വേറെ ഉണ്ടെന്ന് തോന്നുന്നില്ല. അടുത്തത് നാഷണൽ സേവിംഗ് സർട്ടിഫിക്കറ്റ് ആണ്, എൻ എസ് സി.
നികുതി ലാഭിക്കാനും പണം വളർത്താനും ആഗ്രഹിക്കുന്നവർക്ക് നാഷണൽ സേവിംഗ് സർട്ടിഫിക്കറ്റ് അഥവാ എൻ എസ് സി തിരഞ്ഞെടുക്കാം. ഏഴ് പോയിന്റ് ഏഴ് ശതമാനം ആണ് ഇപ്പോഴത്തെ പലിശ നിരക്ക്. അഞ്ചു വർഷമാണ് ഇതിന്റെ കാലാവധി. ഇതിലെ പലിശ വർഷം തോറും കൂട്ടിച്ചേർക്കപ്പെടുന്നതിനാൽ പണം വേഗത്തിലാണ് ഗ്രോത്ത് ആവുന്നത്. ഒരു ലക്ഷം രൂപ നിക്ഷേപിച്ചാൽ അഞ്ചു വർഷം കഴിയുമ്പോൾ ഏകദേശം ഒരു ലക്ഷത്തി നാൽപ്പത്തി നാലായിരത്തി തൊള്ളായിരത്തി മൂന്ന് രൂപയായിട്ട് മാറും. സാധാരണ ഫിക്സഡ് ഡിപ്പോസിറ്റ് ആഗ്രഹിക്കുന്നവർക്ക് പോസ്റ്റ് ഓഫീസ് ടൈം ഡിപ്പോസിറ്റ് തിരഞ്ഞെടുക്കാം. അഞ്ചു വർഷത്തെ നിക്ഷേപത്തിന് ഏഴര ശതമാനം പലിശയാണ് ലഭിക്കുന്നത്. പ്രമുഖ ബാങ്കുകൾ നൽകുന്നതിനേക്കാൾ ഉയർന്ന നിരക്കാണ് ഇത്. കൂടാതെ സെക്ഷൻ എയ്റ്റി സി പ്രകാരം ഒന്നര ലക്ഷം രൂപ വരെ നികുതി ഇളവും ഈ അഞ്ചു വർഷത്തെ നിക്ഷേപത്തിന് ലഭിക്കും. ഇനി പണം ഇരട്ടിയാകാൻ എത്ര വർഷമെടുക്കും? നിങ്ങളുടെ നിക്ഷേപം എത്ര വർഷം കൊണ്ട് ഇരട്ടിയാകുമെന്ന് എളുപ്പത്തിൽ കണക്കാക്കാൻ ഒരു സൂത്രവാക്യമുണ്ട്. റൂൾ ഓഫ് സെവൻറ്റി ടു എന്നാണ് അത് അറിയപ്പെടുന്നത്. പലിശ നിരക്ക് കൊണ്ട് എഴുപത്തി രണ്ടിനെ ഹരിച്ചാൽ മതി. ഉദാഹരണത്തിന് എട്ട് പോയിന്റ് രണ്ട് ശതമാനം പലിശ ലഭിക്കുന്ന പദ്ധതിയിൽ ഏകദേശം എട്ട് പോയിന്റ് എട്ട് വർഷം കൊണ്ട് പണം ഇരട്ടിയാവും. ഇത്തരത്തിൽ നിങ്ങളുടെ ലക്ഷ്യത്തിനനുസരിച്ചുള്ള പദ്ധതി തിരഞ്ഞെടുക്കാം. ഓർക്കുക, പോസ്റ്റ് ഓഫീസ് നിക്ഷേപങ്ങൾ സുരക്ഷിതമാണ്. എന്നാൽ ഇതിൽ മിക്കവയ്ക്കും കൃത്യമായ കാലാവധിയുണ്ട്. നിങ്ങളുടെ സാമ്പത്തിക ലക്ഷ്യങ്ങൾക്കനുസരിച്ച് ഇവയിൽ നിങ്ങൾക്ക് നിക്ഷേപിക്കാൻ കഴിയും. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന വിവരങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസത്തെ ഔദ്യോഗിക പലിശ നിരക്കുകൾ പ്രകാരമാണ്. പോസ്റ്റ് ഓഫീസിൽ പണം നിക്ഷേപിക്കുന്നതിന് മുമ്പ് അടുത്തുള്ള പോസ്റ്റ് ഓഫീസുമായി ബന്ധപ്പെട്ട നിബന്ധനകൾ ഒരിക്കൽ കൂടി നിങ്ങൾ ഉറപ്പാക്കണമെന്നുകൂടി അറിയിക്കുകയാണ്. ഈ വീഡിയോ ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സംശയങ്ങൾ കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതുമാണ്. ഇത്തരം ഇൻഫോർമേറ്റീവായ വാർത്തകൾ സ്ഥിരമായി ലഭിക്കാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.